നമസ്കാരം. അകിടും വിട്ട് അത്രസാക്കും വിട്ട് നിൽക്കുകയാണ് പിണറായി സർക്കാർ. ഇനി സുരേഷ് ഗോപിയെ ഒരു അനിയനായി കാണുക എന്നല്ലാതെ മറ്റു മാർഗമൊന്നുമില്ല. നമുക്കറിയാം, കുറച്ചു നാൾ മുമ്പ് സുപ്രീം കോടതിയിലേക്ക് പോയ കഥ. എന്തിനായിരുന്നു പോയത്? ഇവിടെ കേന്ദ്രം ഒന്നും തരുന്നില്ല, അർഹതപ്പെട്ടത് തരുന്നില്ല, കടം തരുന്നില്ല, കടമെടുപ്പ് പരിധി കൂട്ടി തരുന്നില്ല, കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ പട്ടിണിയിലാണ്, അവർ ആത്മഹത്യ ചെയ്യാൻ പോവാണ്, അതുകൊണ്ട് അടിയന്തരമായി പണം വിട്ടുതരാനുള്ള നടപടികൾ സ്വീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് സുപ്രീം കോടതിയിലേക്ക് പോയത്. എന്നാൽ മറ്റെല്ലാ സംസ്ഥാനങ്ങൾക്കും കൊടുത്തതുപോലെ തന്നെ അർഹതയുള്ള പണം കേരളത്തിന് കൊടുത്തു എന്നും കടം മര്യാദയ്ക്ക് കൊടുത്തുവെന്നും സാധാരണ കൊടുക്കുന്നതിനേക്കാൾ ഡബിൾ കൊടുത്തുവെന്നും, അതായത് ഇരട്ടിയിലധികം കൊടുത്തു കഴിഞ്ഞുവെന്നും ഇനി കൊടുക്കാൻ കഴിയില്ല എന്ന് കണക്കുകൾ നിരത്തി നിർമ്മലാ സീതാരാമൻ സുപ്രീം കോടതിയെ ബോധിപ്പിച്ചപ്പോൾ ഇവിടുത്തെ പരാതി ചീറ്റിപ്പോയി. അത് നമ്മൾ കണ്ടതാണ്. ഇങ്ങനെ ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ നടക്കുമ്പോഴാണ് suresh gopi തൃശ്ശൂരിൽ വന്ന് മത്സരിക്കുന്നത്. ഇപ്പോ suresh gopi മന്ത്രിയുമായി ജയിച്ചു, മന്ത്രിയുമായി. അപ്പൊ ഇനിയുള്ള ഒരു മാർഗം എന്ന് പറയുന്നത് സുരേഷ് ഗോപിയുമായിട്ടുള്ള ആ സകല യുദ്ധങ്ങളും അവസാനിപ്പിക്കണം. അവസാനിപ്പിച്ച് അദ്ദേഹമായിട്ടൊന്ന് അടുക്കണം. ഒന്ന് അടുത്ത് കേന്ദ്രവുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെട്ട് കുറച്ച് പണം സംഘടിപ്പിക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ കടമെടുപ്പ് പരിധി ഒന്ന് കൂട്ടാൻ പറ്റുമോ എന്ന് പരിശോധിക്കണം. ഇനി അതാണ് ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത്. അതിനുവേണ്ടിയാണ് പരിശ്രമം തുടങ്ങിയത് എന്നാണ് മനസ്സിലാകുന്നത്. അതിനുവേണ്ടി അധികം വൈകാതെ സുരേഷ് ഗോപിയുമായി ഒരു കൂടിക്കാഴ്ച മുഖ്യമന്ത്രി നടത്തും എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ഇവിടെ സത്യത്തിൽ കടമെടുക്കുകയല്ല വേണ്ടത്. ഇവിടെ കുറെ ട്രേഡ് യൂണിയനുകളുണ്ട്. ആ ട്രേഡ് യൂണിയനുകളെയും ഗവൺമെന്റ് ഉദ്യോഗസ്ഥരെയും നിലയ്ക്ക് നിർത്തണം. യൂണിയൻകാരുടെ കാര്യം വളരെ കഷ്ടമാണ്. സർക്കാർ ഉദ്യോഗസ്ഥരുടെ കാര്യം അതിനേക്കാളും കഷ്ടമാണ്. കാരണം അവർ ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല. ഇതിനെല്ലാം പുറമെയാണ് ഈ പറഞ്ഞ രാഷ്ട്രീയ നേതാക്കൾ. ഈ നേതാക്കന്മാരുടെ കോഴയും സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ കെടുകാര്യസ്ഥതയും ഈ പറഞ്ഞ ട്രേഡ് യൂണിയൻകാരുടെ ആ ഗുണ്ടായിസവും അവസാനിപ്പിച്ചാൽ തന്നെ കേരളം നന്നാവും. ഇവിടുത്തെ സാമ്പത്തിക പ്രതിസന്ധി തീരും. കാരണം കേരളമാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ ഏറ്റവും അധികം നിക്ഷേപം നടത്താൻ, സാമ്പത്തിക നിക്ഷേപം നടത്താൻ ഏറ്റവും നല്ല സംസ്ഥാനം എന്ന് എല്ലാവർക്കും അറിയാം. ഇവിടെ നിക്ഷേപം നടത്താൻ ആൾക്കാർ തയ്യാറാകുന്നിട്ടല്ല. ഇവിടെ നിക്ഷേപം നടത്തി ഇവിടെ വ്യവസായ സ്ഥാപനങ്ങൾ വന്നാൽ അതിൽ പ്രവർത്തിക്കാൻ അഭ്യസ്തവിദ്യരായ തൊഴിലാളികൾ ധാരാളമുള്ള നാടാണിത്. ഇവിടുത്തെ അഭ്യസ്തവിദ്യർ അവർക്ക് അനുയോജ്യമായ ജോലി കിട്ടാത്തത് കൊണ്ട് മറ്റു ദേശങ്ങളിലേക്ക്, മറ്റ് രാജ്യങ്ങളിലേക്ക് പോയി പണിയെടുക്കണവർ. അവർക്ക് മാന്യമായി അവിടെ ലഭിക്കുന്ന സാലറി ഇവിടെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നല്ല സ്ഥാപനങ്ങൾ വളരും, ഇവിടുത്തെ സാമ്പത്തിക സ്ഥിതി വളരും, എല്ലാം വളരും. പക്ഷെ ഇതിനെയൊക്കെയാണ് കളഞ്ഞു കുളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് എത്രത്തോളം കടമെടുക്കാൻ നോക്കിക്കൊണ്ടിരിക്കും. കടമെടുത്ത് കടമെടുത്ത് കേരളത്തെ വിൽക്കാനുള്ള പുറപ്പാടാണ്. ഏതായാലും suresh gopi ഇനിയൊരു കടമെടുക്കലിന് കൂട്ടുനിൽക്കും എന്നെനിക്ക് തോന്നുന്നില്ല. ഒരു മന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിന് ഈ രാജ്യത്തോടും ഈ സംസ്ഥാനത്തോടും കൂറുണ്ട്. കാര്യം അങ്ങനെയല്ലാതെ അദ്ദേഹത്തിന് നിലനിൽക്കാൻ കഴിയില്ല. പിണറായി സർക്കാരിനെ നരേന്ദ്രമോദിയിലേക്കുള്ള ഒരു ചവിട്ടുപടിയായി സുരേഷ് ഗോപിയെ ഉപയോഗിക്കാതിരിക്കാനും പറ്റില്ല. പക്ഷെ suresh gopi ഇത്തരത്തിലൊരു കടമെടുപ്പ് പരിധി കൂട്ടാൻ വേണ്ടി ഇടപെടും എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം കേരളത്തെ തകർക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല എന്നത് തന്നെ. പക്ഷെ അപ്പോഴും കുടുങ്ങുന്നത് സർക്കാർ തന്നെയാണ്, പിണറായി സർക്കാർ തന്നെയാണ്. കാരണം suresh gopi എന്തെങ്കിലും ചെയ്തു തരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നേരത്തെ നരേന്ദ്രമോദി സർക്കാരിന്റെ മണ്ടയിലേക്ക് കയറിയ കുതിര ഇവിടെ കയറാൻ പറ്റൂല.
കാരണം കേരളത്തിൽ സുരേഷ് ഗോപി എന്ന് പറയുന്ന ആ ഒരു വ്യക്തിക്കുള്ള ഒരു വ്യക്തിപ്രഭാവവും പിന്തുണയും ബി ജെ പിക്കാരിൽ മാത്രമല്ല, തൃശ്ശൂരിൽ ജയിച്ചത് ബി ജെ പിക്കാരെ വോട്ട് മാത്രമായിക്കൊണ്ടല്ല, അവിടെ സി പി എമ്മിന്റെ അനുഭാവികളുടെ, ഇപ്പോഴും സി പി എം അനുഭാവികളായിട്ടുള്ളവരുടെയും അതുപോലെ കോൺഗ്രസ് അനുഭാവികളായിട്ടുള്ളവരുടെയും മറ്റുള്ളവരുടെയും എല്ലാം വോട്ട് വാങ്ങി തന്നെയാണ് സുരേഷ് ഗോപി ജയിച്ചത്. അതുകൊണ്ടാണ് ഈ മൃഗീയ ഭൂരിപക്ഷം കിട്ടിയത്. അല്ലാതെ എൽ ഡി എഫിന്റെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾക്ക് അവിടെ എന്താ പറയുക, അവരാരും മോശക്കാരായതുകൊണ്ടല്ല, ജനങ്ങൾക്ക്, അവിടെയുള്ള ജനങ്ങൾക്ക് സുരേഷ് ഗോപി ഇഷ്ടമായിരുന്നു, സുരേഷ് ഗോപി അവർ സ്വീകാര്യനായിരുന്നു. ആ സ്വീകാര്യത അങ്ങനെ നിലനിൽക്കുന്നത് കൊണ്ടാണ് സുരേഷ് ഗോപിക്ക് എതിരെ സംസാരിക്കാൻ ഇനി പിണറായിക്ക് കഴിയാത്തത്. അതുകൊണ്ട് തന്നെ എതിർത്ത് സംസാരിക്കില്ല, പകരം അടുത്തുകൂടി എങ്ങനെയെങ്കിലും പാട്ടിലാക്കി ഏതെങ്കിലും തരത്തിൽ ഒന്ന് സ്വാധീനിച്ചിട്ട് കേന്ദ്രത്തിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിയെടുക്കാൻ പറ്റുമോ എന്ന് നോക്കും. അതിനുള്ള പരിശ്രമം തുടരും. അതായിരിക്കും ഇനി ഉണ്ടാകുക. കാരണം ഇനി രണ്ടു വർഷം കൂടി ഉണ്ട് ഭരിക്കാൻ. ഈ രണ്ടു വർഷം കൂടി എങ്ങനെയെങ്കിലും ഈ ഭരണം കഴിഞ്ഞു പോകണം. രണ്ടു വർഷം കൂടി എങ്ങനെയെങ്കിലും തട്ടിമുട്ടി ഭരണം കഴിഞ്ഞു പോയിട്ട് അടുത്ത അസംബ്ലി ഇലക്ഷനിൽ യു ഡി എഫിന്റെ തലയിൽ വെച്ചു കൊടുത്ത് ഭരണം വെച്ചു കൊടുത്തിട്ട് തടിയൂരണം. എന്നിട്ട് അവർ യു ഡി എഫ് ഇവിടെ കേരളം ഭരിക്കുമ്പോൾ അവരെ ഭരിക്കാൻ കഴിയാത്ത വിധത്തിൽ അവരെ സമ്മർദ്ദത്തിലാക്കാൻ ഈ ഇന്നത്തെ ഈ തന്ത്രങ്ങൾ തന്നെ മതിയാവും. അതായത് സാമ്പത്തികം ഉണ്ടാവില്ല, ഖജനാവിൽ പണമില്ലല്ലോ, എല്ലാ പണവും ധൂർത്തടിച്ച് കാലി ഖജനാവാണ് യു ഡി എഫിനെ ഏൽപ്പിക്കുക. അപ്പോൾ സ്വാഭാവികമായും യു ഡി എഫ് നട്ടം തിരിയുന്ന സമയത്ത് അവരെ ഭരിക്കാൻ സമ്മതിക്കില്ല. അപ്പോൾ നടക്കുന്ന സകല ഭരണ പ്രശ്നങ്ങൾക്കും യു ഡി എഫിന്റെ തലയിൽ പ്രശ്നങ്ങൾ വെച്ചുകൊണ്ട് അഞ്ചു വർഷം കഴിയുമ്പോൾ വീണ്ടും ഇതേ എൽ ഡി എഫ് തന്നെ ഭരണത്തിൽ വരികയും ചെയ്യും. അങ്ങനെ വരുന്നതിന് മുമ്പ് തന്നെ അത്യാവശ്യം സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ യു ഡി എഫ് ആണ് ഇത്രയധികം അഴിമതി അതിനകത്ത് ഇല്ലാത്തത് കൊണ്ട് ആ ഒരു സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ ഒരുവിധം പരിഹരിക്കുകയും ചെയ്യും. പക്ഷെ ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് തൃശ്ശൂരില് ചാണകലോട് വന്നു, തൃശ്ശൂരിൽ നിറയെ ചാണകമാണ്, ആ ചാണകം കേരളത്തിൽ നിറയാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവഹേളിച്ച അവർ ആ ചാണകത്തിന്റെ പിന്നാലെ ഒരല്പം ചാണകം തരൂ എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നത് കാണുമ്പോൾ ആ ഒരു പ്രയാസമുണ്ടല്ലോ, അത് പെറ്റ തള്ള സഹിക്കൂല. ഇനി സുരേഷ് ഗോപിക്ക് മേലുള്ള കുതിര കയറൽ, പോലീസിന്റെ അന്ധമായ കുതിര കയറലിന് ഒരു പക്ഷേ കുറവുണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇനി അടുത്ത രണ്ടു വർഷം നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ സുരേഷ് ഗോപിയുടെ കയ്യിലാണ് ചാവി, പിണറായിയുടെ ചാവി എന്ന നിലയിലേക്ക് എത്തിയിട്ടുണ്ട്. കാര്യം കേന്ദ്രത്തിൽ എന്തെങ്കിലും ഒരു സ്വാധീനം ചെലുത്തണമെന്നുണ്ടെങ്കിൽ കേരളത്തിലുള്ള ഏക പിടിവള്ളി എന്ന് പറയുന്നത് സുരേഷ് ഗോപിയാണ്. കുര്യൻ സാർ ഉണ്ടായിരിക്കാം, ശരി, പക്ഷെ അദ്ദേഹം ഇതുപോലെ കർശന നിലപാടെടുക്കുന്ന ഒരു വ്യക്തിയല്ല, ഒരു പാവം സാധുവാണ്. അങ്ങനെ അല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ അദ്ദേഹം എന്നോ മന്ത്രിസഭയിലൊക്കെ ആയിട്ടുണ്ടാവും. ഇന്ന് സുരേഷ് ഗോപി മന്ത്രിയായി നിലകൊള്ളുമ്പോൾ ആ സുരേഷ് ഗോപിയെ പ്രഷർ ചെയ്തുകൊണ്ട് കാര്യം നേടാൻ പിന്നാലെ നടക്കേണ്ട ഒരു ഗതികേട് പിണറായിക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, പിണറായി സർക്കാരിന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞ ഏഴ് എട്ട് വർഷം കൊണ്ട് അവർ തന്നെ നേടിയെടുത്തതാണ്. ഈ ഖജനാവിലുണ്ടായിരുന്ന പണം ഓരോ പണവും ധൂർത്തടിച്ച് ധൂർത്തടിച്ച് അത് ചെലവഴിക്കുമ്പോൾ ഇത്തരത്തിലൊരു പ്രതിസന്ധി ഉണ്ടാവുന്ന പക്ഷെ അവർ ചിന്തിച്ചിട്ടുണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് ചെയ്തതായിരിക്കാം. എന്നിട്ടും പാഠം പഠിക്കാതെ കഴിഞ്ഞ ദിവസം ഒരു അപകടം ഉണ്ടായപ്പോ ഖജനാവിലെ പണമെടുത്ത് ആവശ്യമില്ലാതെ പണമെടുത്തുകൊണ്ട് കുവൈറ്റിക്ക് മന്ത്രി വിടാൻ പോകുന്നതുണ്ട്. മന്ത്രി ഒറ്റയ്ക്കല്ലല്ലോ പോന്നേ, വലിയൊരു പട കൂടുതൽ പോവും, അതൊരു ടൂറാണ്. അപ്പോൾ അതിനിടയിലും ഓണത്തിനിടയ്ക്കും പുട്ടുകച്ചവടം നടത്താൻ വേണ്ടി നിൽക്കുന്ന ഇത്തരം കുൽസിത ശ്രമങ്ങളെ ചെറുത്തു തോൽപ്പിക്കേണ്ടതുണ്ട്. അതായത് എത്രയൊക്കെ പഠിച്ച് എത്രയൊക്കെ സാമ്പത്തിക സ്ഥിതി കൂപ്പുകുത്തി പോയി കഴിഞ്ഞാലും അതിന്റെ ഒക്കെ മറികടന്ന് എങ്ങനെയെങ്കിലും വിജയിക്കാനുള്ളൊരു മാർഗം, എങ്ങനെ രക്ഷപ്പെട്ട് കയറാനുള്ള ഒരു മാർഗം നോക്കുന്നതിന് പകരം വീണ്ടും വീണ്ടും ദൂരത്തിലേക്ക് പോയി ബാധ്യതകൾ ഉണ്ടാക്കി വെക്കുന്ന ഈ സർക്കാരിനെ എന്തു പറഞ്ഞാണ് സുരേഷ് ഗോപി നിലനിർത്തേണ്ടത്? എന്ത് പറഞ്ഞാണ് കേന്ദ്രത്തിൽ എന്ത് ഗ്യാരണ്ടിയാണ് കൂടുതൽ കടം കൊടുക്കാൻ, കടമെടുപ്പ് പരിധിക്ക് കൂട്ടിക്കൊടുക്കാൻ വേണ്ടി അദ്ദേഹം പറയേണ്ടത്? ഒരു ഗ്യാരണ്ടിയുമില്ല. എങ്ങനെ തിരിച്ചടയ്ക്കുമെന്നോ എങ്ങനെ പ്രവർത്തിക്കുമെന്നോ യാതൊരു ഉറപ്പും എവിടെയും പിണറായി സർക്കാർ ഇതുവരെ കൊടുക്കുന്നുമില്ല. അപ്പൊ അതിനൊക്കെ ഒരു തീരുമാനം വരണം. അതുകൊണ്ട് ഈ പറഞ്ഞ അനിയ അനിയ എന്നുള്ള പിന്നാലെ നടക്കുന്ന വിളി പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ പദ്ധതികൾ ഇവിടെ കൊണ്ടുവരും. ആ പദ്ധതികൾ വരുമ്പോൾ ആ പദ്ധതികൾ കൃത്യമായി നടപ്പിലാക്കാനുള്ള ഒരു അവസരം ഒരുക്കിയാൽ ഒരു പക്ഷേ ഇവിടെ വികസന പ്രവർത്തനങ്ങൾ കൂടുതൽ വരുമായിരിക്കും. അത്രമാത്രമേ പ്രതീക്ഷിക്കുന്നുള്ളൂ.